ഒരു നേതാവിനെ കാണാൻ വേണ്ടി പോയി.
എന്നിട്ട്
രാജ്യം ഭരിക്കുന്ന പാർട്ടി ആ പ്രധാനമന്ത്രിയോടൊക്കെ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ പറ്റിയ കേരളത്തിലെ ഒരു ഉന്നതനായ നേതാവ്.
ഉം ഇവര് ബി ജെ പി നേതൃത്വത്തെ കണ്ടു എന്നാണ് വളരെ സന്തോഷത്തോടു കൂടി അവർ പറയണം. അപ്പൊ അവര് അവർക്ക് വേണ്ടപ്പെട്ടവർ അവർ കണ്ടോട്ടെ, അതിനൊന്നും നമുക്ക് യാതൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവര് ഈ മുസ്ലിം സമൂഹത്തെ ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത്.
വിശദീകരണങ്ങളാ, പിന്നെ അതിനെതിരായ ആളുകളെ കുറിച്ചുള്ള ചർച്ചകളാ, പിന്നെ ഒക്കെ ഉണ്ട്. ചർച്ചകൾ വിശാലമല്ലേ?
കേൾക്കണം കേട്ടോ, വ്യക്തമായിട്ട് കേൾക്കണം.
അതുകൊണ്ട് അതിന്റെ ചെറിയൊരു വീഡിയോ കൂടി ഇനിയിപ്പോ നിങ്ങൾക്ക് നാളെ മറ്റന്നാളൊക്കെ ജീവിക്കണമല്ലോ, അതിനുവേണ്ടി ഒരു അരയും കൂടി ഞാൻ തരികയാണ്.
ഇനി കുഞ്ഞഹമ്മദ് പറയുന്നുണ്ട്
ആ മോനെ ഒന്ന് വിട്ടുകൊടുക്ക്, പറയട്ടെ.
മതത്തിന്റെ ഇടയിൽ മതിൽക്കെട്ട് സൃഷ്ടിച്ച് മനുഷ്യന്മാരെ തമ്മിൽ അകറ്റുന്ന ഒരു സാഹചര്യം.
ഇനി എന്നാണ് ഇദ്ദേഹം ഈ ബി ജെ പി നേതാവിനോട് പറഞ്ഞു കൊടുക്കുന്നത്.
മുസ്ലിം അതുപോലെ മറ്റു മതക്കാർക്കിടയിൽ സ്പർദ്ധത ഉണ്ടാക്കാനായിട്ട് ഈ ഓൺലൈനിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്ന ഒരു ചങ്ങായി.
ഉം
രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ കേരളത്തിലെ പ്രതിനിധിയായ ഒരു നേതാവിനെ കാണാൻ വേണ്ടി പോയി.
എന്നിട്ട്
രാജ്യം ഭരിക്കുന്ന പാർട്ടി ആ പ്രധാനമന്ത്രിയോടൊക്കെ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ പറ്റിയ കേരളത്തിലെ ഒരു ഉന്നതനായ നേതാവ്, കേരളത്തിലെ ബി ജെ പിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ്, ഞങ്ങളവരെ കാണാൻ വേണ്ടി പോയി.
ഉം ആ എന്നിട്ട് പറയും. ആ ആ എന്നിട്ട്
കാണാൻ വേണ്ടി പോയപ്പോഴേക്ക് ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര ഹാലിളക്കം.
ആ എന്തേ?
എല്ലാവരും കൂടി അതാ വന്നിന്, അതാ വടശ്ശേരിന്റെ പോസ്റ്റ് ഒന്ന് വിട്ടുകൊടുക്ക്.
ആ ആ ആ എവിടെ?
കുരുവട്ടൂരികൾ എത്തേണ്ടിടത്ത് എത്തി.
ആ ആ കുരുവട്ടൂരികൾ എത്തേണ്ടടുത്ത് എത്തി. വടശ്ശേരി അസംസ്കൃത പോസ്റ്ററാണ് കാണിച്ചത്. അതുപോലെ തന്നെ അൻസാരി സുഹരിന്റെ പോസ്റ്റർ കാണിക്കുന്നുണ്ട്, അതിലേക്ക് ഞാൻ വരും. അതിനു മുമ്പ് നമ്മൾ ഇവരെ കുറിച്ചൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവർ ബി ജെ പി നേതൃത്വത്തെ കണ്ടു എന്നാണ് വളരെ സന്തോഷത്തോടു കൂടി അവർ പറയണം. അപ്പൊ അവര് അവർക്ക് വേണ്ടപ്പെട്ടവർ അവർ കണ്ടോട്ടെ, അതിനൊന്നും നമുക്ക് യാതൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവര് ഈ മുസ്ലിം സമൂഹത്തെ ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ താഴെ വന്നൊരു കമന്റാണിത്. ഹലോ സുഹൃത്തെ, നിങ്ങൾ ആരെങ്കിലും സംഘടനയുടെ ഔദ്യോഗിക ആളാണോ, അല്ലാതെ വെറുതെ ഊഹം വെച്ചിട്ട് കഥകൾ നനയരുത് എന്നാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ആ സുഹൃത്തിനോട് പറയാനുള്ളത്, ഞാനൊരു ഔദ്യോഗിക സംഘടനയുടെ ആളൊന്നല്ല, ഞാൻ ചെറിയൊരു എളിയ പ്രവർത്തകൻ. പിന്നെ ഇവിടെ ഇദ്ദേഹം പറയുന്നത് ഊഹാപോഹം വെച്ചിട്ട് കഥകൾ നനയരുത് എന്നുള്ളതാണ്. എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, ഇതൊന്നും ഊഹാപോഹമല്ല. ഇവിടെ ഈ കുരുവട്ടൂരികൾക്കെതിരെ ഞാൻ വീഡിയോ തന്നെ ചെയ്യാനുള്ള കാരണം, ഈ നൗഷാദ് എന്ന് പറയുന്ന വ്യക്തി, ആദ്യം ഇദ്ദേഹത്തെ നൗഷാദ് ഹസനി എന്നാണ് ഞങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. ആദരവോടെ ബഹുമാനത്തോട് കണ്ടിരുന്ന ഒരു യുവ പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗം ഞാൻ ചെറുപ്പത്തിൽ ഒരുപാട് കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് ആണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആദർശമൊക്കെ വേറെ രീതിയിലേക്ക് പോകുന്നത്. അപ്പൊ ആദ്യം പറഞ്ഞ കാര്യങ്ങളല്ല അദ്ദേഹം പിന്നീട് പറയുന്നത്, ഒക്കെ തിരിച്ചു പറയാം. അപ്പൊ അദ്ദേഹത്തിന്റെ മുന്നുള്ള വീഡിയോകളും പിന്നുള്ള വീഡിയോകളും എടുത്ത് കേൾപ്പിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്ത് തുടങ്ങുന്നത്. അപ്പൊ തന്നെ ഇവരിലുള്ള ഒരുപാട് വൈരുദ്ധ്യങ്ങൾ എനിക്ക് കാണാൻ പറ്റി. അത് പൊതുസമൂഹം അത് മനസ്സിലാക്കുകയാണ്. അത് ഒരുപാട് പേര് അദ്ദേഹത്തെ മുന്നേ അറിയുന്നവർ അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നിരവധി വീഡിയോ ഞാൻ ചെയ്തപ്പോൾ എനിക്ക് ഇവരുടെ ഇപ്പോഴത്തെ നിലപാടിനെ കുറിച്ച് പല ആളുകളും പറഞ്ഞു തരൽ തുടങ്ങി. ഞാൻ പൊതുവേ ഈ വീഡിയോകൾ എൻ്റെ യൂട്യൂബിലാണ് അപ്ലോഡ് ചെയ്തിരുന്നത്. ഇത് എൻ്റെ യൂട്യൂബിൽ നിന്ന് എടുത്തിട്ട് പല ആൾക്കാരും ഫേസ്ബുക്കിൽ പോലും അത് പിന്നെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ നല്ല വ്യൂസും ആളുകൾ കാണുകയും ഒക്കെ കാഴ്ചക്കാരൊക്കെ കൂടുതൽ കണ്ടപ്പോഴാണ് ഞാൻ ഇതിൽ ഈ വിഷയത്തിൽ തന്നെ എനിക്ക് അറിയുന്ന ഒരുപാട് കാര്യങ്ങൾ വെച്ച് വീഡിയോ ചെയ്തത്. ഞാൻ ഈ കുരുവട്ടൂരികൾക്കെതിരെ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ വീഡിയോകൾ കഴിയുന്ന സമയത്തൊക്കെ ഞാൻ കേൾക്കും.
ഇവരുടെ ചാനലിൽ പോയിട്ട് ലൈവായിട്ടാണെങ്കിൽ ആ സമയത്ത് ഞാൻ കേൾക്കും, എനിക്ക് ഫ്രീ ആണെങ്കിൽ ഞാൻ കേട്ട് ആ സമയത്ത് തന്നെ ചിലതിനൊക്കെ ആ പ്രതികരണങ്ങൾ കൊടുക്കാറുണ്ട്. അത് എൻ്റെ ഒരു പരിപാടിയാണ്. അപ്പോൾ അത് എൻ്റെ യൂട്യൂബിൽ വീഡിയോ ഇടുക എന്നുള്ള ഒരു വിഷയത്തിൽ നിന്നാണ് തുടങ്ങിയതാണ്. പക്ഷെ പിന്നീട് എനിക്ക് ഇവരെ കുറിച്ച് ഞെട്ടിക്കുന്ന കുറേ കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ പറ്റിയത്. ഇവരുടെ ഒരു ഷെയ്ഖാണ് ഈ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ജോലിയായിട്ട് അഭിനയിച്ചുകൊണ്ടാണ് രംഗത്തുള്ളത്. അതുപോലെ തന്നെ വേറൊരു മീനങ്ങാടി സുലൈമാന്റെ ഡയലക്ട് അവസ്ഥ ഇത് തന്നെയാണ്. ഇവരുടെ ഒരു പരിപാടി എന്താ വെച്ചാൽ ഈ മീനങ്ങാടി സുലൈമാന്റെയും അതുപോലെ തന്നെ ഈ കോമാട്ടുചാലിൽ അബ്ദുള്ളാന്റെ ഒക്കെ അവരെന്താണോ പറയുന്നത് അതിനനുസരിച്ച് ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. അത് ഇവർ തന്നെ ഇവരുടെ പ്രസംഗത്തിൽ പറഞ്ഞതാണ്. ഇപ്പൊ ഇവന്മാർക്ക് എന്ത് വേണം? അവന്മാരെ വലിയ ഔലിയാക്കി വെക്കണം. അതിനുള്ള തന്ത്രപരമായിട്ടുള്ള പരിപാടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. അതിനുവേണ്ടി എന്ത് നെറികെട്ട പരിപാടിയാണ് ചെയ്തുകൊണ്ട്, അതിന്റെ അവസാനത്തെ നെറികെട്ട പരിപാടിയാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്. ഇത് വളരെ അപകടം നിറഞ്ഞൊരു കാര്യമാണ്. കാരണം ഇവര് ഇസ്ലാമിക പ്രാമാണിക ഗ്രന്ഥങ്ങളിലെ ചരിത്രങ്ങൾ പോലും മാറ്റിമറിക്കാൻ നോക്കിയിട്ടുണ്ട്. അതില് ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ കേൾപ്പിച്ചിട്ടുണ്ട്. എന്താ പറയുക, ഷാഫി ഇമാമിന്റെ ചരിത്രം പോലും മാറ്റിമറിച്ചു. എന്തിനു വേണ്ടിയിട്ട്? ഈ കോമാടിന് വേണ്ടിയിട്ടും മീനങ്ങാടിക്ക് വേണ്ടിയിട്ടൊക്കെ. ആളുകളുടെ വഴി സൂഫി വഴികൾ മാത്രം, അതിലപ്പുറം ഒരു ഖുർആനോ ഒരു ഹദീസോ ഒന്നും പഠിക്കണ്ട എന്ന രീതിയിൽ വരുത്തി തീർക്കാനാണ്. അതിന് വേണ്ടിയിട്ട് എന്തു വികലമാക്കി ചിത്രീകരിക്കുക. ഇപ്പൊ ഇവന്മാർ ചെയ്തത് എന്താ അറിയോ നിങ്ങൾ? ഇവിടുത്തെ ഈ പോക്കെന്തിനു വേണ്ടിയിട്ട് അറിയും? ഈ ബി ജെ പി നേതാക്കന്മാരെ കാണാൻ പോകുന്നത് ഇവിടുത്തെ മദ്രസകൾ പൂട്ടിക്കണവർക്ക്. അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന ഇസ്ലാമിക പ്രഭാഷണങ്ങൾ നിർത്തലാക്കണം. അതാണ് ഇവരുടെ മുഖ്യ അജണ്ട. എങ്കിൽ മാത്രമേ ആളുകൾ ഒരു ഇത് ഇസ്ലാമിക വിവരങ്ങൾ അറിയാത്തൊരു ജനതായിട്ട് മാറുള്ളൂ. എങ്കിൽ മാത്രമേ ഈ കോമാടന്റെയും മീനങ്ങാടിയുടെയും കാര്യങ്ങൾ വിജയിക്കുള്ളൂ. അതിനു വേണ്ടി പറഞ്ഞു വിട്ടതാണ് ഇപ്പൊ ഈ ബി ജെ പി നേതൃത്വത്തിന്റെ അടുത്തേക്ക്. ഈ ബി ജെ പി നേതൃത്വമാണെങ്കിലോ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ ബി ജെ പി നേതാവായിരിക്കുന്ന സ്റ്റേറ്റ് നേതാവിനെ കണ്ടുകൊണ്ട് ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് കേൾപ്പിക്കാം. അപ്പൊ കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവും.
നിങ്ങൾ കൃത്യമായി പറയാണ്. അതിന്റെ വിശദീകരണങ്ങളാ പിന്നെ അതിനെതിരായ ആളുകളെ കുറിച്ചുള്ള ചർച്ചകളാ പിന്നെ ഒക്കെ ഉണ്ട്. ചർച്ചകൾ വിശാലമല്ലേ?
കേൾക്കണം കേട്ടോ, വ്യക്തമായിട്ട് കേൾക്കണം.
അതുകൊണ്ട് അതിന്റെ ചെറിയൊരു വീഡിയോ കൂടി ഇനിയിപ്പോ നിങ്ങൾക്ക് നാളെ മറ്റന്നാളൊക്കെ ജീവിക്കണമല്ലോ, അതിനുവേണ്ടി ഒരു അരയും കൂടി ഞാൻ തരികയാണ്.
ഇനി കുഞ്ഞഹമ്മദ് പറയുന്നുണ്ട്,
ആ മോനെ ഒന്ന് വിട്ടുകൊടുക്ക്, പറയട്ടെ.
മതത്തിന്റെ ഇടയിൽ മതിൽക്കെട്ട് സൃഷ്ടിച്ച് മനുഷ്യന്മാരെ തമ്മിൽ അകറ്റുന്ന ഒരു സാഹചര്യം. ഇത് യഥാർത്ഥത്തിൽ മതങ്ങൾ ഉത്തരവാദിയല്ല. അത് മതത്തിന്റെ യഥാർത്ഥ വഴികൾ, അതിൽ ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചെടുക്കേണ്ടതോ പ്രഭാഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടതല്ല.
കേട്ടങ്ങള് ഇവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, ഇത് ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടതല്ല, എന്ത് ദീനിന്റെ കാര്യങ്ങൾ. അതുപോലെ തന്നെ പ്രഭാഷകരിൽ നിന്ന് മനസ്സിലാക്കേണ്ടതല്ല, പ്രഭാഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടതല്ല. ഇത് ബി ജെ പി നേതാവിനോട് പറഞ്ഞു കൊടുക്കാണ്. നോക്ക് നിങ്ങൾ, ഇനി ഇവൻ പറയുന്നത് നോക്കി നിങ്ങൾ,
ഒരു ഗുരുമുഖത്ത് നിന്ന് മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം. ഓരോ മതത്തിന്റെയും പുരോ അവർക്ക് പ്രധാനപ്പെട്ട ആളുകളുണ്ടാവും, അവരുടെ നേതാക്കന്മാരുണ്ടാവും, ആചാര്യന്മാരുണ്ടാവും. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക സമൂഹത്തിൽ സൂഫി വര്യന്മാർ അവരാണ് ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അജ്മീർ ഖാജ, അതുപോലെ തന്നെ കേരളത്തിൽ മമ്പുറം തങ്ങൾ, ഞങ്ങളുടെയൊക്കെ വഴികളിലേക്ക് ഞങ്ങൾക്ക് വല്ലാതെ പ്രകാശം വിതറിക്കൊണ്ടിരിക്കുന്ന മടവൂർ ശൈഖുന, അവരുടെ പരിശുദ്ധമായ വഴി, ആ വഴിയെ കേരളീയ സമൂഹത്തിലേക്ക് പ്രചരിപ്പിച്ച്.
ഇത് എങ്ങനെയാണ് പറഞ്ഞു വരുന്നത് നിങ്ങൾ മനസ്സിലാക്കണവര്. ഇവിടെ പിന്നെ മതം പഠിപ്പിക്കലല്ല, അതുപോലെ തന്നെ ആത്മീയ പ്രഭാഷണങ്ങളല്ല ദീനിന്റെ ഒരു വഴി എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഇന്ത്യൻ പാരമ്പര്യം അതല്ല. എന്താണ്, സൂഫികളായ ആളുകളിലൂടെയാണ് ഇവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, ദീൻ പ്രചരണം നടന്നിട്ടുള്ളത്. അപ്പൊ പൂർവികരായിരിക്കുന്ന ഒരുപാട് സൂഫികളുടെ പേര് ഇവിടെ പറയുന്നുണ്ട്. അതേ സൂഫികളുടെ വഴികളിലുള്ള ഇന്നത്തെ ആളുകളുണ്ട് എന്നാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അവരുടെ വഴി മാത്രം മതി ഇവിടെ ദീൻ പ്രചരണത്തിന് എന്നാണ് ഇദ്ദേഹം ഈ ബി ജെ പി നേതാവിനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ എന്ത് വേണ്ടി വരും? ഇവിടുത്തെ മതശാലകൾ നിർത്തിവെക്കേണ്ടി വരും. ഏഹ് ഇവന്മാരൊക്കെ അതാണ് ഇവന്മാരുടെ ലക്ഷ്യം. ഇവിടെ മതശാലകൾ നിർത്തിവെക്കേണ്ടി വരും, അതുപോലെ തന്നെ ഇവിടെ ആത്മീയ പ്രഭാഷണങ്ങൾ നിർത്തിവെക്കേണ്ടി വരും. അപ്പൊ ബി ജെ പിന്നോട് ചാക്കിട്ടാൽ ഈ രണ്ട് കാര്യങ്ങളും എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കാം. എന്നെങ്കിലേ ഈ മുസ്ലിം സമൂഹം ഒരു വിവരമില്ലാത്തവരായി മാറുള്ളൂ. പിന്നെ എന്തുകൂടി ഇവർക്ക് വേണം? ഇവിടെ ഒരു സൂഫികളായിട്ടുള്ള ആളുകൾ വേണം. അതിന് ഈ zaviyathusufia എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കേന്ദ്രം ഉണ്ടെങ്കിൽ അവിടെ ഒരു ഷെയ്ഖ് ഉണ്ടെങ്കിൽ അവിടെ ചെന്നാൽ മതി. അദ്ദേഹം പറയുന്ന രൂപത്തിൽ ആളുകൾ അങ്ങനെ നീങ്ങും. അപ്പൊ ഇവരുമാര് ദീനിൽ കുറേ വികലമാക്കിയിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി നോക്കി, അത് എന്ത് ചെയ്ത് നടന്നില്ല. ആൾക്കാരത് തിരിച്ചറിഞ്ഞു. ഇപ്പൊ ഇവന്മാരെ അവസാനത്തെ തന്ത്രപരമായിട്ടുള്ള നീക്കമാണ് ഇത്തരത്തിലെ നീക്കം. ബി ജെ പി നേതൃത്വം എന്തിനെങ്കിലും വേണ്ടി കാത്തിക്കുകയാണ്. ഏഹ് ഇവരിനി എന്താ പറയാ, ഇവിടെ ഇന്ത്യൻ പാരമ്പര്യം അനുസരിച്ച് ഇവിടെ ഇസ്ലാം ഈ രീതിയിലൊന്നല്ല, ഇവിടെ ആത്മീയ നേതൃത്വത്തിലേക്ക് വന്ന സൂഫികൾ ഉണ്ടായിരുന്നു, അവരെ പാരമ്പര്യം അനുസരിച്ച് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ഇനി ഇവിടുത്തെ മതശാലകൾ പൂട്ടും, അല്ലെങ്കിൽ പൂട്ടിക്കും വരും. അതിനാണ് ഇപ്പൊ പിന്നാലെ നടക്കുന്നത്. നല്ല ഒരു വിഭാഗത്തെ കോമാളിനെയും സുലൈമാനിയുടെ ഒപ്പം നിർത്താൻ പറ്റുള്ളൂ. അതിനു വേണ്ടിയുള്ള തന്ത്രപരമായിട്ടുള്ള നൗഷാദിയും കുഞ്ഞാമീന്റെയും അതുപോലെ തന്നെ ഈ ഒരു മീനങ്ങാടിനെയും അതുപോലെ തന്നെ സുലൈമാനിയുടെ ഒക്കെ തലയിൽ ഉദിച്ച ബുദ്ധിയാ തോന്നുന്നുണ്ട് ഇപ്പൊ ഇത്. അതിനു വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, ഇവിടെ ഓൺലൈനിലൊക്കെ നമ്മൾ കാണുന്ന ഒരു പ്രഭാഷകനാണ് അൻസാരി സുഹരി എന്ന് പറയുന്ന ഉസ്താദ്. കുറിച്ച് ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. സാധാരണ സംഘികളാണ് അദ്ദേഹത്തെ കുറിച്ച് ഇങ്ങനെ പറയാറുള്ളത്.
ഒരാളും രണ്ടാളൊന്നല്ല, വേറൊരു ചങ്ങായി ഉണ്ടല്ലോ മുസ്ലിം, അതുപോലെ മറ്റു മതക്കാർക്കിടയിൽ സ്പർദ്ധത ഉണ്ടാക്കാനായിട്ട് ഈ ഓൺലൈനിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്ന ഒരു ചങ്ങായി ഉണ്ട്.
ഉം.
ഓന്റെ പോസ്റ്റ് ഒന്ന് വെച്ചു കൊടുക്കും. ബറാഅത്ത് ദിന സന്തോഷങ്ങൾ ഇനി റിസ്ക് ഇല്ല എന്ന് പറഞ്ഞ് അത് അൻസാരി സുഹുരി പറഞ്ഞ ആളെ പോസ്റ്റാണ്. അതിന്റെ നമ്മുടെ ലാസ്റ്റ് കാണിച്ചു കൊടുക്കുക, ആ ഫോട്ടോ വെച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ കമന്റാണ് മനസ്സിലായല്ലോ.
അൻസാരി സുഹരിയുടെ പോസ്റ്റ്, ആ ഫോട്ടോ അടക്കം കാണണം, അതാണ് അവരുടെ ലക്ഷ്യം.
ബറാഅത്ത് രാവും ദിനവും ഒക്കെ എങ്ങനെ ചെലവാക്കണമെന്നും ഏത് രൂപത്തിൽ സമയം അവിടെ ചെലവഴിക്കണമെന്നും ഒരു ആലിമും വേജ വ്യാജ പണ്ഡിതനും ഞങ്ങൾക്ക് പഠിപ്പിച്ച് തരേണ്ടതില്ല. നിങ്ങൾ മിറാജ് രാവിൽപ്പെട്ട അപകടം ഉണ്ടല്ലോ, അത് ഞങ്ങൾ ഒരിക്കലും പോയി പെടൂല. കാരണം എന്താ, ഞങ്ങൾക്ക് മശായിഖുണ്ട് എന്ന് തന്നെയാണ്. നമ്മളെ ഈ വർഷത്തെ ബറാഅത്ത് രാവൊക്കെ ഉഷാറായി.
ഉം കേട്ടില്ല ഇപ്പൊ നിങ്ങള്? എന്തിനാണ് ഈ ബറാഅത്ത് രാവിനെ കുറിച്ച് ഇദ്ദേഹം ഇങ്ങനെ എഴുതിയിട്ടുള്ളത് നമുക്കൊക്കെ അറിയാം. മിറാജ് രാവിലെ കേരള യാത്ര ന്റെ സമാപനം നടന്നു, അവിടെ നിരീശ്വരവാദികളെ കൊടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കുറെ ദിവസങ്ങളായിട്ട് പ്രസംഗിച്ച് നടക്കുകയാണ്. അപ്പോ ഇവര് ഇപ്പൊ എന്ത് ചെയ്യും, ഈ ബറാഅത്ത് ദിവസം ആണ് ഇത്തരത്തിലുള്ള ഒരു ബി ജെ പി നേതാവിനെ പോയി കണ്ടിട്ടുള്ളത്. അപ്പൊ അതിനെതിരാണ് അദ്ദേഹം അവിടെ എഴുതിയിട്ടുള്ളത്. അത് വ്യക്തമായിട്ട് നമുക്കറിയും. മിറാജ് രാവിലെ കേരള യാത്രയെ കുറിച്ച് പറഞ്ഞ അതേ ദിവസമാണ് ഇവർക്ക് മശായിക്കന്മാർ പണി കൊടുത്തിട്ടുള്ളത്. അന്ന് ഒരുത്തൻ എന്ത് ചെയ്ത് എന്തൊക്കെയോ വേണ്ടാത്ത ഒപ്പിച്ച് അതിന്റെ വീഡിയോകളൊക്കെ ഇനി പുറത്തു വരാൻ കിടക്കുന്നുണ്ട്. അത് കൂടുതൽ നൗഷാദത്തെ അളക്കണ്ട.
ജി പുറത്ത് വിടിയിപ്പിക്കും. ഇവിടെ ഉസ്താദുമാരിങ്ങനെ സാധാരണ പ്രവർത്തകർ ഞാൻ പറഞ്ഞു നിർത്തിക്കാണ്. വെറുതെ ആ ചെങ്ങായി വല്ല ആത്മഹത്യയിലേക്ക് എത്തേണ്ട കൊലത്തിലേക്ക് ജി ഞങ്ങളെ ആക്കിപ്പിക്കരുതെന്ന് മാത്രമാണ് എന്നോട് പറയാനുള്ളത്. മുസ്ലിം മറ്റു മതക്കാർക്കിടയിൽ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന വ്യക്തി എന്നാണ് ഇവിടെ അൻസാരി സുഹരിയെ ഓനിവിടെ വിലയിരുത്തിയത്. അതിനുള്ള കാരണം എന്താണ്? അൻസാരി സുഹരി ഈ രീതിയിൽ പ്രതികരിച്ചതുകൊണ്ട്. അപ്പൊ പ്രതികരിക്കുന്ന ആളുകൾക്കൊക്കെ എതിരെ ഇവന്മാര് എന്നും രംഗത്ത് വരും. അതുകൊണ്ടാണ് ഇവിടെ എനിക്ക് കമന്റ് ഇട്ട സുഹൃത്തിനോട് പറയാനുള്ളത്, ഇവിടെ സംഘടനയിലുള്ള ഔദ്യോഗിക ആളുകളൊന്നും പൊതുവെ ഇവനിക്കെതിരെ പ്രതികരിക്കാറില്ല. ഇവിടെ തന്നെ വടശ്ശേരി ഉസ്താദിനെതിരെ പ്രതികരിച്ചു, ആ എഴുത്ത് മാത്രമേ എഴുതിയിട്ടുള്ളൂ, അൻസാരി സുഹരി എഴുത്ത് എഴുതിയിട്ടുള്ളൂ. അതിനാണ് ഈ രീതിയിലൊക്കെ വന്ന് പ്രതികരിച്ചത്. അപ്പൊ പ്രതികരിക്കും. അപ്പൊ അതുപോലെ തന്നെ പല ഉസ്താദുമാരും ഒന്നും എനിക്കെതിരെ ഒന്നും പറയാറില്ല. പക്ഷെ ഞമ്മക്കെതിരെ ഇപ്പൊ മുണ്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇവന്റെ അണ്ണാക്കൊക്കെ നോക്കി കൊടുക്കും ഞാനൊക്കെ. അതുകൊണ്ടാണ് ഞമ്മക്കെതിരെ പറയാൻ എനിക്ക് പേടി. ഇപ്പൊ എന്റെ ഈ നെറികെട്ട പരിപാടി എന്താ, ഇവ അങ്ങനെ ഓരോന്നിങ്ങനെ സ്വപ്നം കാണുക, ഇങ്ങനെയെങ്കിൽ ഇപ്പൊ ഒന്ന് സ്ഥാപനങ്ങൾ പൊട്ടിക്കാം, ഇവരങ്ങട്ടാക്കാം, ഇവരങ്ങട്ടാക്കാം. ഇപ്പൊ ഇതുകൊണ്ട് വരാൻ പോകുന്നത് എന്താ അറിയോ? ഒരു എ പി വിഭാഗത്തിന് മാത്രമല്ല, എല്ലാ മുസ്ലിം സമൂഹത്തിനും ഇവനെ കൊണ്ട് ഷെറ ഉണ്ടാവുള്ളൂ. ഇത്തരം ആൾക്കാരെ നമ്മൾ തിരിച്ചറിയാം. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള ഒരു വിഷയം, ഇവന്മാരൊക്കെ മഹലിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു അകലം പാലിക്കുന്നത് നന്നാവും.